അപ്പോൾ ഇത് rayon plain fabrics എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫാബ്രിക്സ് ഈ വീഡിയോ കാണുന്ന ഒപ്പം തന്നെ നിങ്ങൾ നമ്മളിതിൻ്റെ ഒപ്പം കലങ്കാരി പ്രിന്റഡ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യാം. നമ്മുടെ മെയിൻ വീഡിയോ യൂട്യൂബ് ചാനലിൽ നോക്കിയാലും മതി, അതിൽ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം, ഇതിങ്ങനെ വരുന്നു. ഇതെല്ലാം വരുന്നത് ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്, അൻപത്തി എട്ട് ഇഞ്ച് വീതി, വൺ ഫോർട്ടി റുപ്പീസ് പെർ മീറ്റർ, നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്, ബ്ലാക്കിനോട് അടുത്ത ബ്ലൂ ആണ് വരുന്നത്, നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. റയോൺ ആണ് ഫാബ്രിക്, ഇങ്ങനെ വരുന്നു. One forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു dark teal blue teal blue കളറിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് പർപ്പിൾ, ഒരു ഒരു വൈൻ കളറിനോടടുത്ത അത്ര ഡാർക്ക് ഒരു പർപ്പിൾ കളറിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് അറ്റ് പ്രസന്റ് നമുക്ക് സ്റ്റോക്ക് ഇല്ല, റയോണിൽ സ്റ്റോക്കില്ല. ഇനി അത്യാവശ്യം വേണ്ടവരാണെങ്കിൽ നമുക്ക് വർത്തിക്കാനില്ല, അല്ലെങ്കിൽ കോട്ടൺ സ്ലബിലൊക്കെ അവൈലബിൾ ആണ്. ബാക്കി വേറെ ഫാബ്രിക്സിൽ അവൈലബിൾ ആണ് ചോദിച്ചാൽ മതി. റയോണിൽ ഇപ്പോൾ ബ്ലാക്ക് നിലവിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ.